നമസ്കാരം. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസ് കടന്നു കയറി ആക്രമിച്ചപ്പോൾ ആണ് നീണ്ട പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള ഒരു പ്രായോഗിക യുദ്ധം ഇത്രയും നീണ്ടു നിൽക്കുന്ന തരത്തിൽ വളരുന്നത്. ഇസ്രയേലിൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. നിഴൽ യുദ്ധം എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന ഒരു രാജ്യമല്ലാത്തതുകൊണ്ട്, ഒരു രാജ്യത്തിൻ്റെയോ പല രാജ്യത്തിൻ്റെയോ തണലിൽ അവർ ഒളിവിൽ കഴിയുന്നത് കൊണ്ട് അവർക്ക് നേരെ നേരിട്ടുള്ള ആക്രമണം നടത്താൻ എത്ര കെൽപ്പുണ്ടെങ്കിലും ഇസ്രായേലിന് പരിമിതിയുണ്ട്. കാരണം അവരുടെ മുമ്പിൽ കാണുന്നത് ഫലസ്തീനിലെ നിസ്സഹായരായ മനുഷ്യർ മാത്രമാണ്. അവരോട് നേരിട്ട് കൊണ്ട് വേണം അവർക്കിടയിൽ ഒളിഞ്ഞു കഴിയുന്ന ഹമാസ് തീവ്രവാദികളെ ഇല്ലാതാക്കാൻ. എന്തായാലും ഇസ്രായേൽ ലക്ഷ്യം കൃത്യമായി നിർവചിച്ച് മുമ്പോട്ട് പോയി. ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് ഏജൻസികളൊക്കെ കൃത്യമായി വർക്കൗട്ട് ചെയ്തു. അങ്ങനെ ഹമാസിന്റെ തലവന്മാരടക്കമുള്ള മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരെ ഒന്നൊന്നായി കൊന്നൊടുക്കി. ഹമാസിന് മാത്രമല്ല, ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് അതിർത്തിക്കപ്പുറത്ത് ലെബനൻ കേന്ദ്രീകരിച്ച് അതിശക്തമായി പടർന്നു പന്തലിച്ച ലെബനൻ എന്ന രാജ്യത്തിന്റെ സിംഹഭാഗത്തിന്റെയും ഭരണ ചുമതലയുള്ള ഹിസ്ബുള്ളയെയും പാഠം പഠിപ്പിച്ചു. അവരുടെ തലവനെ പോലും കൊന്നുകളയാൻ ഇസ്രായേലിന് കഴിഞ്ഞു. ലെബനനിൽ കടന്നു കയറിയാണ് ഇസ്രായേൽ പ്രതികാരം നടത്തിയത്. അങ്ങനെ കഴിയുന്നത് പോലെ ഇസ്രായേൽ ഹമാസിനെയും ലെബനനെയും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഹൂത്തികൾ രംഗത്തിറങ്ങുന്നു. എന്തോ കാരണത്താൽ ഹൂത്തികളെ തൊടേണ്ടതില്ല എന്നതായിരുന്നു ഇസ്രായേലിന്റെ തീരുമാനം. ഹൂത്തികൾക്കെതിരെയുള്ള ആക്രമണം ആസൂത്രണം ചെയ്തിരുന്നത് അമേരിക്ക നേരിട്ടായിരുന്നു. യമൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന, യമന്റെ ഭരണം വരെ നിയന്ത്രിക്കുന്ന ഹൂത്തികൾ അവർ പ്രധാനമായും ആക്രമിച്ചത് ചെങ്കടലിലാണ്. ചെങ്കടലിലൂടെ പോകുന്ന പാശ്ചാത്യ കപ്പലുകളൊക്കെ തകർക്കുകയായിരുന്നു അവരുടെ പദ്ധതി. അങ്ങനെ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടുകൊണ്ട് ഹൂത്തികളെ നിയന്ത്രിച്ചു. അങ്ങനെ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്നാണ് ചെങ്കടൽ ആക്രമണ വിമുക്തമായത്. അതുവരെ ഹൂത്തികൾ പലപ്പോഴും പല കപ്പലുകളും പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്കിടെ മിസൈലുകൾ അയച്ച് ഇസ്രായേലിനെ ഭയപ്പെടുത്താൻ ഹൂത്തികൾ പരിശ്രമിച്ചിരുന്നു. ഇസ്രായേൽ ഒരിക്കലും ഹൂത്തികളെ നേരിട്ട് തിരിച്ചാക്രമിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വിചിത്രമാണ്. പക്ഷെ അവർ അത് ചെയ്തുകൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് ഇറാന്റെ ഏറ്റവും വലിയ സമാന്തര സേനയായ ഹിസ്ബുള്ളയെ നിരായുധരാക്കുകയും അവരുടെ തലവനെ കൊല്ലുകയും അവരുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ കടന്നു കയറുകയും ഒക്കെ ചെയ്തതോടെ ഇറാന് ഹിസ്ബുള്ളയ്ക്ക് ആയുധം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ ഇറാന്റെ പിന്തുണയോടെ വളർന്നു വന്നതും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും പകരം ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തതും ഹൂത്തികളാണ്. ഈ ഹൂത്തികളുടെ പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ നമ്പർ 1 ശത്രു ഇസ്രായേലല്ല, സൗദി അറേബ്യ. അതാണ് ഹൂത്തികളുടെ പ്രത്യേകത. ഷിയാ മുസ്ലിമുകളുടെ ഭീകര സംഘടനയാണ് ഹൂത്തികൾ. ഹൂത്തികൾ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് സൗദിയാണ്. സൗദി എയർപോർട്ടിലേക്ക് എപ്പോഴും തന്നെ അവർ മിസൈൽ അയക്കാറുണ്ട്. ഹൂത്തികളുടെ നമ്പർ 1 ശത്രു സൗദിയാണ്. അതുകൊണ്ട് തന്നെ ഹൂത്തികളെ കൈകാര്യം ചെയ്യാൻ ഇസ്രായേൽ സമയം കളയാറില്ല. അത് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അമേരിക്കയും സൗദിയും UAEയും ഒക്കെയാണ് ഒരുമിച്ച് നിന്നുകൊണ്ട് ഹൂത്തികളെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഹൂത്തികളെ അടിച്ചൊതുക്കുന്നതിലോ ഹൂത്തികളെ കൊന്നൊടുക്കുന്നതിലോ സൗദിയോ UAE പോലും എതിർക്കില്ല എന്ന് മാത്രമല്ല, പിന്തുണയ്ക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് അമേരിക്ക പെട്ടെന്ന് ഹൂത്തികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത്. അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ നിന്നും ചെങ്കടലിൽ നിന്നുമൊക്കെ ഹൂത്തികൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും അനേകം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അപ്പോഴും ഇസ്രായേൽ നിശബ്ദത പാലിച്ചു. അതിനിടയിലാണ് ഇസ്രായേലിന് തീരെ നാണക്കേടൊരുക്കിക്കൊണ്ട് ഇന്നലെ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ എയർപോർട്ടിലേക്ക്, ടെല്ലവീവിലെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ എയർപോർട്ടാണ്. നമുക്ക് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട് പോലെയാണ് ഇസ്രായേലിലെ Ben Gurion airport. അത്രയും പ്രധാനപ്പെട്ട എയർപോർട്ടിലേക്ക് ഒരു മിസൈൽ വന്ന് പതിക്കുകയാണ്. മൂന്നാം ടെർമിനലിന്റെ 75 മീറ്റർ അപ്പുറം മാത്രമാണ് ഈ മിസൈൽ വീണത്. എന്ന് വെച്ചാൽ എയർപോർട്ട് കെട്ടിടത്തിന്റെ കേവലം 75 മീറ്റർ അകലെയാണ് ഇത് വന്ന് വീഴുന്നത്. ഇത് വീണു. അതൊരു പാർക്കിംഗ് സ്പേസ് ആയിരുന്നു. അവിടെ വലിയ അഗാധമായ ഗർത്തം രൂപപ്പെട്ടു. ഏതാണ്ട് 25 മീറ്ററിലേക്ക് ഈ ഗർത്തം രൂപപ്പെട്ടു വന്നു. വലിയ വീതിയിൽ അവിടുത്തെ മണ്ണെല്ലാം മാറിപ്പോയി. അവിടെ 8 പേർക്ക് പരിക്കേറ്റതായി മാത്രമേ റിപ്പോർട്ടുള്ളൂ. മറ്റെന്തെല്ലാം അപകടമുണ്ടെന്ന് വിശദാംശങ്ങൾ പുറത്ത് വന്നിട്ടില്ല. ഹൂത്തികളും പുറത്തു വിട്ടിട്ടില്ല, ഇസ്രായേലും പുറത്തു വിട്ടിട്ടില്ല. ആർക്കും ആളപായമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ വലിയ ഗർത്തം രൂപപ്പെട്ടു, 8 പേർക്ക് പരിക്കേറ്റു. എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടായി എന്ന് വ്യക്തമല്ല. പക്ഷെ പ്രശ്നം ഇതാണ്, ഇസ്രായേലിന്റെ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന ഇസ്രായേലിന്റെ ഏറ്റവും വലിയ എയർപോർട്ടിന്റെ വാതിൽക്കൽ അല്ലെങ്കിൽ എയർപോർട്ടിന്റെ അകത്ത് തന്നെ ഒരു വലിയ മിസൈൽ വന്ന് വീഴുമ്പോൾ അത് ഇസ്രായേലിന് നാണക്കേടാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 7-ന് അവർക്ക് സംഭവിച്ച അതേ തിരിച്ചടിയുടെ ഒരു ആവർത്തനമായി മാറി ഹൂത്തികൾ ഇത്രയധികം ദൂരെ നിന്ന് എയർപോർട്ടിലേക്ക് ഈ മിസൈൽ അയക്കുമ്പോൾ. ബാലിസ്റ്റിക് മിസൈലാണ് ഇത്. എന്തുകൊണ്ട് അയൺ ഡോം തടഞ്ഞില്ല എന്ന് ചോദ്യമുണ്ട്. അയൺ ഡോമിന് ചില പരിമിതികളുണ്ട്. അയൺ ഡോമിന് രൂപം കൊടുത്തിരിക്കുന്നത് അയൽപക്കത്തു നിന്നുള്ള ആക്രമണങ്ങൾ ഒഴിവാക്കാനാണ്. 4 കിലോമീറ്റർ മുതൽ 70 കിലോമീറ്റർ വരെയുള്ള ആക്രമണങ്ങളാണ് അവർ പിടിക്കുന്നത്. ഇത് വളരെ ദൂരെ നിന്നും വന്നതാണ്. എന്തുകൊണ്ടാണ് അത് തടയാൻ കഴിയാത്തത്? ഏതാണ്ട് 4 ലെയർ സംവിധാനമുണ്ട്, സുരക്ഷാ സംവിധാനമുണ്ട്. 4 ലെയർ വ്യോമ പ്രതിരോധം കടന്നാണ് ഈ മിസൈൽ ഇസ്രായേലിന്റെ മണ്ണിൽ, അതും എയർപോർട്ടിൽ വന്ന് പതിച്ചത്. ഇസ്രായേൽ വലിയ നാണക്കേടാണ്, തിരിച്ചടിയാണ്. അതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഇസ്രായേൽ സുരക്ഷിതമായിരിക്കുന്നത് തന്നെ അവർക്ക് ഈ വ്യോമ പ്രതിരോധ സംവിധാനമുള്ളതുകൊണ്ടാണ്. ഏതാണ്ട് 1.5 മാസത്തിന് മാർച്ച് 7-ാം തീയതിക്ക് ശേഷം ഏതാണ്ട് 270 തവണ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. അതിലൊന്നുപോലും ഇവിടെ വീണില്ല. മിക്കതും തകർത്ത് കളഞ്ഞു, പലതും അവിടെ തന്നെ വീണു. ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ആദ്യമായാണ് ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന്റെ ഹൃദയത്തിലേക്ക് വന്ന് പൊട്ടിത്തെറിക്കുന്നത്. ഇത് മഹാദുരന്തമാണ് ഒഴിഞ്ഞു പോയത്. അല്പം മാറി 75 മീറ്റർ മാറി ഈ എയർപോർട്ട് കെട്ടിടത്തിലാണ് വീണിരുന്നതെങ്കിൽ നിരവധി പേർ മരിക്കുമായിരുന്നു. ഇനി അതല്ല, ഇത് എയർപോർട്ടിലെ റൺവേയിലോ മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ധാരാളം വിമാനങ്ങൾ കത്തിച്ചാമ്പലാകുമായിരുന്നു. ഇനി അത് മാത്രമല്ല, ഇത് എയർപോർട്ടിന് തൊട്ടടുത്താണ് എത്തിയിരിക്കുന്നത്. ആകാശത്തു കൂടിയാണ് വന്നത്. വലിയ വിമാനത്താവളമാണ്. വിമാനങ്ങൾ പറന്നിറങ്ങുകയും പറന്നു പൊങ്ങുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. ഏതെങ്കിലും ഒരു വിമാനത്തിൽ അത് തൊട്ടിരുന്നെങ്കിൽ ആ വിമാനം കത്തിച്ചാമ്പലാകുമായിരുന്നു. വലിയ ദുരന്തമാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. ആരും മരിച്ചിട്ടില്ല എന്നതുപോലും അത്ഭുതകരമാണ്. ഇസ്രായേലിനെ ഇതിനേക്കാൾ വലിയൊരു തിരിച്ചടി ആർക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 2023 ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലിന് ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു മാനസികമായ യുദ്ധവിജയമാണ് ഇസ്രായേലിന്റെ ശത്രുക്കൾ നേടിയിരിക്കുന്നത്. ജനങ്ങൾ പരിഭ്രാന്തിയിലായി, ആളുകൾ ഓടി, വിമാനങ്ങളെല്ലാം ഹോൾട്ട് ചെയ്തു. ഒരു വിമാനവും പറന്നു പൊങ്ങിയില്ല, ഒരു വിമാനവും ലാൻഡ് ചെയ്തില്ല. മണിക്കൂറുകളോളം അനിശ്ചിതത്വത്തിലായി. ആകെ ആശയക്കുഴപ്പവും പരിഭ്രാന്തിയുമായി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു. പൊടുന്നനെ തന്നെ വിമാനത്താവളം തുറന്നെങ്കിലും വിമാന കമ്പനികൾ അവിടേക്ക് പോകാൻ ഭയക്കുന്നു. അവർ റൂട്ട് റദ്ദാക്കുന്നു. ഇന്നും ഇന്നലെയുമായി നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദു ചെയ്തു. കാരണം സുരക്ഷ പ്രധാനപ്പെട്ടതാണ്. ഡൽഹിയിൽ നിന്നും ടെലവീവിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനമുണ്ട്. ഈ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് ഈ മിസൈൽ ആക്രമണം ഉണ്ടാവുന്നത്. അപ്പോൾ തന്നെ വിമാനം അബുദാബിയിലേക്ക് തിരിച്ചുവിട്ടു. അബുദാബിയിലാണ് ലാൻഡ് ചെയ്തത്. ഇത്തരത്തിൽ എല്ലാ വിമാന കമ്പനികളും അപ്പോൾ തന്നെ റൂട്ട് വഴിമാറ്റുകയോ അല്ലെങ്കിൽ റദ്ദ് ചെയ്യുകയോ ചെയ്യും. ഈ ദിവസങ്ങളിൽ വിമാനത്താവളം പ്രവർത്തിക്കുന്നുണ്ട്, എല്ലാ പ്രശ്നവും പരിഹരിച്ചു, അവർ പറയുന്നൊരു കുഴപ്പമില്ലെന്ന് പറയുമ്പോഴും ആത്മവിശ്വാസം വിമാന കമ്പനികൾക്കില്ല. ഇസ്രായേലിന് വലിയ ദോഷം ചെയ്യും. ഇസ്രായേല് അവരുടെ ആഭ്യന്തര വിമാന കമ്പനിയെ കൊണ്ട് കുടുങ്ങിക്കിടക്കുന്നവരെ കൊണ്ടുവരാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ മേലുള്ള ആത്മവിശ്വാസത്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഇസ്രായേലിലേക്ക് വിമാന കമ്പനികൾ സർവീസ് റദ്ദ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇസ്രായേലിന്റെ ആകാശത്തുകൂടി ഒരു വിമാനവും പറക്കരുത്, പറന്നാൽ ഞങ്ങൾക്ക് സുരക്ഷ ഉറപ്പു നൽകാൻ കഴിയില്ല. ഇത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാവും. ഇതാണ് ഇപ്പോഴത്തെ ഒരു ഇസ്രായേൽ നേരിട്ടൊരു വലിയ പ്രതിസന്ധി. ഈ പ്രതിസന്ധിയെ ഇസ്രായേലിനെ അവഗണിക്കാൻ സാധ്യമല്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കണ്ടില്ല എന്ന് നടിച്ച് കാത്തിരിക്കുക സാധ്യമേ അല്ല. ഒക്ടോബർ 7-ന് അവർ ആക്രമിക്കപ്പെട്ട അതേ ദിവസം തന്നെ അവർ തിരിച്ചടിച്ചു, ഗാസയിലേക്ക് ബോംബിട്ടു. എന്നാൽ ഇതുവരെ ഈ സംഭവം ഉണ്ടായി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇസ്രായേൽ അനങ്ങിയിട്ടില്ല. എന്നാൽ തിരിച്ചടി കൊടുക്കും എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്, ഞങ്ങളെ വേദനിപ്പിച്ചവർ എങ്ങനെ വേദനിപ്പിച്ചു അതിന്റെ 7 ഇരട്ടി വേദന ഞങ്ങൾ അവർക്ക് തിരിച്ചു കൊടുക്കുമെന്നാണ്. ഇപ്പൊ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത്, നിങ്ങൾക്ക് ഇസ്രായേലിനെ അറിയാത്തതുകൊണ്ടാണ്, ഇത് യുദ്ധമാണ്, യുദ്ധത്തിൽ ഞങ്ങൾ ഒരിക്കലും തിരിഞ്ഞു നോക്കില്ല, അന്തിമ യുദ്ധമാണ്, ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഇല്ലാതാക്കും, നിങ്ങൾ ദിനമെണ്ണി കഴിഞ്ഞോളൂ എന്നാണ് നെതന്യാഹു പറഞ്ഞത്. യുദ്ധം ആരംഭിക്കുമ്പോഴും യുദ്ധം ഏതാണ്ട് വിജയിച്ചു മുന്നേറുമ്പോഴും അവരുടെ മുമ്പിലുണ്ടായിരുന്ന തടസ്സം അമേരിക്ക താത്വികമായി പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പൂർണ്ണ പിന്തുണയില്ല എന്നതായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ട്രംപ് പറയുന്നത് എന്ത് വേണമെങ്കിലും ഇസ്രായേലിനോട് ചെയ്തോളാനാണ്. ആ പിന്തുണ ട്രംപ് കൊടുക്കുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തന്നെ ഹൂത്തികളുടെ വേരുമാന്തുമെന്ന് തീർച്ച. ഇപ്പോൾ അമേരിക്കയാണ് ആക്രമിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇവരുടെ ലക്ഷ്യം, പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ഹൂത്തികൾ തന്നെയാവും. ഇപ്പോൾ സൈനിക വിന്യാസത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ലെബനൻ അതിർത്തിയിലും വെസ്റ്റ് ബാങ്കിലുമൊക്കെ കാവൽ നിന്നിരുന്ന, പ്രതിരോധം സൃഷ്ടിച്ചിരുന്ന ഇസ്രായേൽ പട്ടാളം പിന്മാറുകയും അവിടേക്ക് റിസർവുകൾ, അതായത് അത്യാവശ്യ സാഹചര്യങ്ങളിൽ മാത്രം വിളിക്കുന്ന സാധാരണക്കാരൻ, ട്രെയിനിങ് കിട്ടിയ സാധാരണക്കാരൻ റിസർവ് സൈന്യം എന്ന് പറയുന്നത്, റിസർവ് സൈന്യത്തെ ഇറക്കിയിട്ടുണ്ട് ഈ ലെബനൻ അതിർത്തിയിലും വെസ്റ്റ് ബാങ്കിലുമൊക്കെ. അത് കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് തീരുമാനിച്ചു, അവരെ ഇറക്കിയിട്ടുണ്ട്. സൈന്യം പിന്മാറുകയാണ്. അപ്പോൾ അവർ ചില പുതിയ ഓപ്പറേഷൻസിന് രൂപം കൊടുക്കുന്നത് തീർച്ചയാണ്. വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനം സംരക്ഷിച്ചേ മതിയാവും. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തിരിക്കുന്നു. ആ ജനങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഈ ഓരോ തവണയും മിസൈലുകൾ വരുമ്പോൾ സൈറൺ മുഴങ്ങുകയും ആളുകൾ പ്രാണരക്ഷാർത്ഥം ഓടി ഷെൽട്ടറുകളിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവർക്കുണ്ടാക്കുന്ന ഒരു സൈക്കോളജിക്കൽ ഷോക്കുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഒരു മിസൈൽ വന്ന് പതിച്ചത്. അതിന്റെ ആഘാതം താങ്ങാൻ ഇസ്രായേലികൾക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഹമാസിനോട് ചെയ്തത് എന്തോ അത് തന്നെയായിരിക്കും ഇസ്രായേലിനി ഹൂത്തികളോട് ചെയ്യാൻ പോകുന്നത്. ഹൂത്തികളോട് മാത്രമല്ല, പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഹൂത്തികളെ മാത്രമല്ല ഹൂത്തികളെ സ്പോൺസർ ചെയ്യുന്ന ഇറാനെയും വെറുതെ വിടില്ലെന്നാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയ്ക്ക് ആയുധം കൊടുക്കുന്നത് അസാധ്യമായപ്പോൾ പിന്നെ ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നതായിരുന്നു ഇറാന്റെ രീതി. ഇറാനാണ് ഏതാണ്ട് 2000 കിലോമീറ്റർ റേഞ്ചുള്ള പുതിയൊരു മിസൈലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ച് ഞങ്ങളെ എന്ത് ചെയ്താലും ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് ഇറാൻ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇറാനെ വെറുതെ വിടില്ല, ഞങ്ങൾ ഹൂത്തികളുടെ അടിവേരി മാന്താൻ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ ഇസ്രായേൽ വലിയ പ്രതികാരവാഞ്ചയോടെ രംഗത്ത് വരികയാണ്. സർവ്വതും തച്ചുടച്ച് ഹമാസിനെ മാത്രമല്ല ഹൂത്തുകളെയും ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കിയാൽ മാത്രമേ പശ്ചിമേഷ്യയിൽ സമാധാനം വരൂ. അതുകൊണ്ട് ആ മൂന്ന് ഭീകര പ്രസ്ഥാനങ്ങളെയും തച്ചുടയ്ക്കും. ഇനി ഹൂത്തികളുടെ ഊഴമാണ്. ഇതുവരെ അവർ തടി തപ്പി നിന്നു. കാരണം ഇസ്രായേലെ മൂന്ന് പേരെ ഒരുമിച്ച് ആക്രമിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഹമാസിനെ തീർക്കുക, ഒപ്പം ഹിസ്ബുള്ളയെ തീർക്കുക. ഹൂത്തികൾ കുറച്ച് അകലെയാണ്, ഹൂത്തികളിൽ നിന്ന് കാര്യമായ ശല്യമൊന്നുമില്ല, അതുകൊണ്ട് വെറുതെ വിടാം എന്നതായിരുന്നു ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം. എന്നാൽ ഇനി അവർക്ക് സാധ്യമല്ല. കാരണം ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നത് ഇസ്രായേലിന്റെ ഹൃദയത്തെയാണ്. തലനാരിഴയ്ക്കാണ് മഹാദുരന്തം ഒഴിഞ്ഞു പോയത്. ഈ പശ്ചാത്തലത്തിൽ ഇനി ഹൂത്തികളെ നേരിട്ട് ആക്രമിക്കാൻ ഇസ്രായേൽ രംഗത്തിറങ്ങും. ഒരേ സമയത്ത് മൂന്ന് യുദ്ധങ്ങൾ, ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഹമാസിനെയും തീർക്കുക, ഒപ്പം ഇവരെയൊക്കെ സ്പോൺസർ ചെയ്യുന്ന ഇറാനെ തീർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ് നെതന്യാഹുവും ഇസ്രായേലും. ഒപ്പം ട്രംപ് ഉണ്ട്. ട്രംപ് അടുത്ത ആഴ്ച ഇസ്രായേൽ സന്ദർശിക്കുന്നുണ്ട്. ഏതു നിമിഷവും വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ഇറാന് നേരെ ആക്രമണം ഉണ്ടാവാം, ഹൂത്തികൾക്ക് നേരെ കടുത്ത ആക്രമണം ഉണ്ടാവാം. ഇത് ഏറ്റവും അധികം ഇരയാകാൻ പോകുന്നത് യമനാണ്. യമൻ ഒരു പട്ടിണി രാജ്യമാണ്. യമൻ ഈ ഹൂത്തികളുടെ സ്വാധീനം കൊണ്ട്, അവരുടെ സാന്നിധ്യം കൊണ്ട് നശിച്ചുപോയ രാജ്യമാണ്. യഥാർത്ഥത്തിൽ സൗദിയോട് ചേർന്ന് കിടക്കുന്ന യമൻ വളരെ സമ്പന്നമായി വളരേണ്ട ഒരു രാജ്യമാണ്. ഇപ്പൊ വലിയ പാരമ്പര്യമുള്ള രാജ്യമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ യുദ്ധത്തിന്റെ ഇരകളായി അവിടുത്തെ ജനങ്ങൾ മാറുന്നു. ആ ദുരിതം ഇനി വർദ്ധിപ്പിക്കും. കാരണം ഇസ്രായേൽ കൂടി രംഗത്തിറങ്ങിയാണ്. യമനിന് നേരെ ആക്രമണം ഉണ്ടാവും, ഹൂത്തി താവളങ്ങളെല്ലാം ഇല്ലാതാക്കും. ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ച് യഥാർത്ഥത്തിൽ യുദ്ധപ്രഖ്യാപനം തന്നെ നടത്താൻ പോവുകയാണ്.
ഇറാനെ അവർ നേരിട്ട് ആക്രമിക്കുക എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഇറാൻ തയ്യാറായി നിൽക്കുന്നു. ഇനി യമനെ ആക്രമിച്ചാൽ, അതായത് ഹൂത്തികളെ തകർക്കാൻ യമനെ ആക്രമിച്ചാലും ഇറാൻ രംഗത്തിറങ്ങുമോ എന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും വലിയ സംഘർഷം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒരു വശത്ത് രൂപപ്പെടുമ്പോൾ മറുവശത്ത് റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടാതെ മുമ്പോട്ട് പോകുമ്പോഴാണ് പശ്ചിമേഷ്യ കൂടുതൽ കലുഷിതമാകുന്നത്. ഇസ്രായേലിന് പക്ഷേ ഹൂത്തികൾക്ക് തിരിച്ചടി കൊടുക്കാതെ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ട് എന്ന അനുകൂല സാഹചര്യമായിരിക്കും ഇസ്രായേലിന്റെ തീരുമാനത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത്.